ആ, എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. രാജേഷേട്ടൻ ആദ്യ സിനിമയാണ്. ആദ്യ സിനിമ ഒന്നും പറയില്ല, അത്രയും നന്നായിട്ടാണ് പടം വന്നിട്ടുള്ളത്. ഒരു വലിയത് ചെ- ആ thank you thank you. എല്ലാവരും നന്നായിട്ടെന്ന് പറയുന്നു, എല്ലാവർക്കും പടം ഇഷ്ടമെന്ന് പറയുന്നു. അത് തന്നെ ഏറ്റവും സന്തോഷം. കുറേ ആൾക്കാരുണ്ട്, നൂറോളം പുതുമുഖങ്ങൾ അഭിനയിച്ചിട്ട് സിനിമയാണ്. എല്ലാവർക്കും പടം വർക്ക് ചെയ്തെന്ന് പറയുന്നു. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ I F F K കണ്ടു, പക്ഷേ ഇവിടെ ഒരു വേറൊരു കുറച്ചുകൂടി വേറൊരു നല്ല വേഷനായിരുന്നു, കുറച്ചുകൂടി നല്ലൊരു ഭയങ്കര അടിപൊളിയായിട്ട്. എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. അതാണ് എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക. എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത് ഉറപ്പ്. എല്ലാവർക്കും പടം ഇഷ്ടപ്പെടും. ഓക്കെ.
ആൾക്കാർ പിന്നെ എന്താ ആം, ഒരുപാട് ചിന്തിക്കാനുള്ളതിനേക്കാളും കൂടുതൽ ആൾക്കാർക്ക് ചിരിച്ച് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടി വിചാരിക്കുന്നു. അങ്ങനെ ഉം, എന്താ അങ്ങനെ കുറച്ചും കൂടി ആൾക്കാരിലേക്ക് എത്തട്ടെ പടം എന്ന് കാര്യമായിട്ട് ആഗ്രഹിക്കുന്നു.
ശരിക്കും എങ്ങനെയുണ്ട് ഈ ഇങ്ങനെ ചിത്രം? കാരണം ഒരുപാട് പുതുമുഖങ്ങൾ, ഇത്രയും പുതുമുഖങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ചിത്രം കൂടിയാണ്.
അതെ അതെ അതെ
എല്ലാവരും പറഞ്ഞാൽ ഗംഭീര, ഒന്നിനൊന്നിന് മെച്ചമെന്ന് എല്ലാവരും പറയുന്നത്.
അതെ
അവരുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അതെ ഇത് കുറേ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അവരോട് പിന്നെ എന്താ എല്ലാവരും സാധാരണക്കാരാണ്, മറ്റേ നാട്ടിൻപുറത്ത് പല ജോലികൾ ചെയ്യുന്ന കുറേ ആൾക്കാരാണ്. അവരൊക്കെ ആ, പിന്നെ കുറേ ആൾക്കാർ ആദ്യം ആയിട്ട് സെറ്റ് കാണുന്നവരൊക്കെ ഉണ്ട്. അങ്ങനത്തെയൊക്കെ ആൾക്കാർ എന്തുകൊണ്ടാണ് ഈ സിനിമയിൽ അങ്ങനെയൊക്കെ ആൾക്കാരുള്ളത് എന്നുള്ളതും അവരെങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾക്ക് പുതുമുഖങ്ങൾ എന്നുള്ള രീതിയിൽ ഒരിക്കലും നിരാശപ്പെടുത്തൂല ഒരു ആക്ടറും. അത് അത് നമ്മളെ കോൺഫിഡൻസ് ആണ്.
ആളുകളെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണല്ലോ നമ്മുടെ നായിക നായിക ഗംഭീരമായിട്ട് ഒരേപോലെ തന്നെ ര- മുപ്പത് രൂപ പിടിക്കാന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ലല്ലോ.
അതെ അതെ അതെ. സുട്ടു ഞങ്ങളെ ഭയങ്കര പ്രിയപ്പെട്ട ഒരാളാണ്. അപ്പോൾ അവൻ ഇന്ന് തിയേറ്ററിൽ വന്നിട്ടില്ല എന്നേ ഉള്ളൂ, സാറിന് സിനിമ കാണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ ഞങ്ങൾക്ക് ഭയങ്കര പ്രധാനപ്പെട്ട ആളാണ്. ആ, എന്താ ആ അവൻ്റെ ഒരു ജേണിയാണ് സിനിമ. അത് അത് മൊത്തമായിട്ട് ഞാനിപ്പോൾ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ.
തിയേറ്റർ അടിച്ചു പൊളിക്കട്ടെ.
അതെ അതെ അതെ.
നല്ല ഇതുവരെ നല്ല റെസ്പോൺസ് ആണ്. I think first show കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇപ്പോൾ. കൂടുതലും നമ്മുടെ ഫ്രണ്ട്സും ക്രൂ ഒക്കെ തന്നെയായിരുന്നു. And I feel really happy and confident ആയിരുന്നു നമ്മൾ പടം ഇറക്കുന്നതിൽ. കുറച്ചുകൂടി ആൾക്കാരിലേക്ക് എത്തുമ്പോൾ I think it will reach its audience very soon. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണുക. ഇതൊരു കുറച്ച് പേരുടെ ചെറിയൊരു സ്വപ്നം ഒരു വലിയ സ്വപ്നമാക്കി തരാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. സോ എല്ലാവരും full I think ninety five percent പുതുമുഖങ്ങളാണ്.
പുതുമുഖങ്ങളാണോ കൂടുതലും?
രണ്ട് മൂന്ന് പേരെ ഇതിന് ശേഷം സിനിമയിൽ അഭിനയിച്ച ആൾക്കാരുള്ളൂ. സോ എല്ലാം അത് നാ- നാട്ടിൽ തന്നെ പാലക്കാട് ബേസ്ഡ് ഉള്ള കൊല്ലങ്കോടുള്ള ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ പക്ഷേ ഭാഷയ്ക്ക് ഒരു പ്രശ്നമൊന്നുമില്ല, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു
ഇന്ന് പന്ത്രണ്ടോളം സിനിമ റിലീസുണ്ട്.
ആ
ഈ പടം ഒന്നാമതാവോ?
അങ്ങനെ നമ്മൾ ആരുമായിട്ടും കോമ്പീറ്റ് ചെയ്യാനൊന്നുമില്ല. എല്ലാ സിനിമയും അതിൻ്റെതായ ഓഡിയൻസിലേക്ക് എത്തണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ നമ്മൾ ആരുടെ ഒരു കോമ്പറ്റീഷൻ ഇല്ല. നമ്മൾ നമ്മളും സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട്. പക്ഷേ I think എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു സിനിമ തന്നെയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ ഒന്ന് കാണണം. ചെറിയ സിനിമയാന്ന് പറഞ്ഞാൽ ആരും വലിയ കാസ്റ്റ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് കാണാതിരിക്കരുത്. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ ഈ സിനിമ കാണണമെന്ന് as a crew member I.
ഒരു വളരെ നല്ല സിനിമയായിരുന്നു. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. രാജേട്ടൻ്റെ അതിഗംഭീരമായിട്ടുള്ളൊരു ഡയറക്ഷൻ തന്നെയാണ്. രാജേട്ടൻ്റെ അടുത്ത് നിന്ന് ഇനിയും ഇനിയും ഒരുപാട് നല്ല നല്ല സിനിമകൾ നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം.
എല്ലാവരുടെയും കൂടെ സിനിമ കണ്ടപ്പോൾ അനുഭവം എന്താ?
എന്ത്
ആ, ആ, റിലേ- പിന്നെ ഫ്രണ്ട്സിനൊക്കെ സിനിമ കണ്ടപ്പോഴുള്ളൊരു.
ഭയങ്കര സന്തോഷമായി. കാരണം എല്ലാവരും നമ്മൾക്ക് അറിയാവുന്ന ആൾക്കാരാണ്. എല്ലാ ആക്ടേഴ്സും ടെക്നീഷ്യന്മാരും എല്ലാം നമ്മളെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പം അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. നമുക്ക് എല്ലാവരും അവരുടെ കൂടെ ഇരുന്ന് സിനിമ കാണാൻ പറ്റുക എന്ന് പറയുന്നൊരു ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്.
ഒഡീഷൻ വഴിയൊക്കെ തന്നെ വന്നത്. പിന്നെ നമ്മൾ അറിഞ്ഞിരുന്നില്ല അവർ ഇങ്ങനെയൊക്കെ ആയിത്തീരും എന്നുള്ളതൊന്നും ആ സമയത്ത് അറിയില്ല. കഥയൊന്നും വൃത്തിക്ക് പറഞ്ഞു തരിക അങ്ങനെയല്ല, നമ്മളെ കൊണ്ട് ചെയ്യിച്ചെടുക്കുകയായിരുന്നു. പക്ഷെ അവ റിസൾട്ട് ശരിക്കും ഹാപ്പി.
പടം തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പൊ എന്തായാലും തിയേറ്ററിൽ തന്നെ ആ, കാണാൻ നോക്കുക. I F F കെയിലും മിഫിയിലും ഒക്കെ സ്ക്രീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊമേഴ്ഷ്യൽ ഓഡിയൻസിന്റെ റെസ്പോൺസ് കാണാൻ നമ്മളും വെയിറ്റിംഗ് ആണ്. അതെ അതെ അതെ. ആ, രാജേഷ് ചേട്ടന്റെ കൂടെ രാജേഷ് ചേട്ടൻ അഭിനയിച്ച സിനിമകളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്. അപ്പോൾ ഭയങ്കര സന്തോഷം ഇങ്ങനെ നല്ലൊരു ക്രൂവിന്റെ ഭാഗമായിട്ട്. ആ, വളരെ ക്ലാരിറ്റി ഉള്ള ഒരു ഡയറക്ടറായിരുന്നു. ആ, ആ മനുഷ്യന്റെ ആഗ്രഹത്തിന്റെ കൂടെ ഒരുപാട് മനുഷ്യർ നിന്നിട്ടുണ്ടായ ഒരു സിനിമയാണ്. ആ, നൂറോളം പുതിയ ആർട്ടിസ്റ്റുകളും നു- ആ, മുന്നൂറോളം ആനിമൽസും ഉള്ള സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണുക. തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സിനിമയാണ്. കണ്ടിട്ട് അഭിപ്രായം പറയാം. Thank you.
ഞാൻ എനിക്ക് സത്യം പറഞ്ഞ സിനിമയുടെ മുഴുവൻ കഥ അറിയില്ല. പക്ഷെ എങ്കിലും ഞാൻ തിയേറ്ററിൽ വന്നിരുന്ന് കണ്ടപ്പോൾ ഞാൻ പോലും ചിരിച്ച കുറേ സമയങ്ങളുണ്ട്. എനിക്ക് തന്നെ കണ്ട് ചിരി വന്ന ഒരുപാട് രസമുള്ള സന്ദർഭങ്ങളുണ്ട്. പിന്നെ ഇത്തരം ഒരു തമാശ സിനിമ കുറേ കാലമായിട്ട് പേഴ്സണലി ഞാൻ മിസ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സിനിമയുടെ ഭാഗമായി വന്നിരുന്ന് തിയേറ്ററിലിരുന്ന് കണ്ട് ചിരിക്കാൻ പറ്റുന്നത് ഒരേ സമയം ലക്കുമാണ്. I am happy for that.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.